Lorry udama മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈബർ ആക്രമണം അന്വേഷിക്കണമെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. അതായത് ഈ മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളിലെ അപകീർത്തിപരമായ പരാമർശം അന്വേഷിക്കണമെന്നായിരുന്നു കുടുംബം പരാതി നൽകിയത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒരു രഞ്ജിത്ത്, ഇപ്പോൾ കുടുംബം ഇപ്പോൾ പറഞ്ഞത് അവര് ഒരു മൊഴിയും മനാഫിനെതിരെ കൊടുത്തിട്ടില്ല, മനാഫിനെതിരെ വ്യക്തിപരമായി അവർക്ക് പരാതിയുമില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല യൂട്യൂബ് ചാനലിലും അപകീർത്തിപരമായി ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഇനിയിപ്പോൾ പ്രതിപ്പട്ടികയിൽ നിന്ന് മനാഫ് ഒഴിവാകും അല്ലേ?
തീർച്ചയായിട്ടും മനാഫിനെതിരെ മനാഫ് അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നോ മനാഫ് സൈബർ ആക്രമണം നടത്തിയെന്ന പേരിൽ ഒരു പരാതി അർജുന്റെ കുടുംബം നടത്തിയിട്ടില്ല. അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം സൈബർ ആക്രമണം ശക്തമായിരുന്നു. പ്രത്യേകിച്ച് അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിൽ അതിൻ്റെ യു അതിലെ മനാഫിന്റെ പ്രതികരണത്തിനടിയിലൊക്കെ മനാഫിനനുകൂലിച്ചും അർജുന്റെ കുടുംബത്തിനെതിരെയും അർജുന്റെ ഭാര്യയെ, അർജുന്റെ സഹോദരിയെ, സഹോദരനെയൊക്കെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുള്ള നിരന്തരമായ ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണം പരിധി വിട്ടപ്പോഴാണ് അർജുന്റെ കുടുംബം പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ പരാതിയിൽ മനാഫ് ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മനാഫിന്റെ യൂട്യൂബ് ചാനലൊക്കെ അതിനൊരു കാരണമായി. ആ യൂട്യൂബ് ചാനലിൽ വരുന്ന കമന്റുകളും ഈ കുടുംബത്തിനെതിരാണ് എന്നുള്ളതായിരുന്നു പരാമർശം. പക്ഷേ ഈ പരാതി കിട്ടിയ ഉടൻ തന്നെ പോലീസ് ഒരു അതിന് എടുത്ത റെസ്പോൺസ് എന്ന് പറയുന്നത് മനാഫിനെതിരെ കേസെടുക്കുക എന്നുള്ളതായിരുന്നു. അത് വീണ്ടും ഈ അർജുന്റെ കുടുംബത്തിന് എതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടാക്കുന്ന തരത്തിലാണ്. കാരണം അവരുടെ പരാതിയിൽ മനാഫിനെതിരെ ഇപ്പോൾ പോലീസ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് വലിയ തോതിൽ ഈ മനാഫിന്റെ ഫാൻ ബേസിൽ